നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ?
അതച്ചാ ഞാനും PSC കോച്ചിങ്ങിനങ്ങ് ചേരാൻ പോവാ.
അതിനകത്തിന്
നമ്മുടെ ഇവിടെ രണ്ട് സർക്കാർ ജോലിക്കാരുണ്ടായ പുളിക്കുവോ?
ആ അത് ശരി, അത് ശരിയാ.
ആ ആ അതെ, രണ്ട് ലോൺ എടുക്കാം.
അച്ഛന് 2 ലോൺ എടുക്കാം.
അതെ, ഇദ്ദേഹം കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞ ആള് ആണാ?
അതെ അതെ, ആ കുട്ടിയാണ് ഞാൻ, മീനുക്കുട്ടി.
അതെ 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 അതെ.
വേണുക്കുട്ടി ഇരിക്കെ ഇരിക്കെ.
ആ ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യ്, സമയം കളയണ്ട, പരീക്ഷ ഇരുന്നു ഇരുന്നു ഇരുന്നു.
ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
അപ്പോ ഓക്കെ അമ്മാവാ, അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് കാണാം.
ആ ആ എന്നാ ശരി, തുടങ്ങട്ടെ.
Okay okay.
അല്ല, ഞാൻ പോത്. എന്ത് എന്ത് എഴുന്നേറ്റടി. ഏയ് എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്, രണ്ടൂടെ എഴുന്നേറ്റ് എഴുന്നേക്ക് അങ്ങോട്ട്.
എന്തോ അച്ഛാ? ഓ സമ്മതിക്കത്തില്ല.
പഠിക്കണ്ടേ?
ഞാൻ ഇവിടെ ഇരിക്കാം, അതിന്റെ കീഴായിരുന്നോണ്ട് പണിച്ചാ മതി.
അയ്യോ, അച്ഛൻ ഇരുന്നാ എങ്ങനെ പഠിക്കും?
ഇനി ഞാൻ എന്റെ കണ്ണൊന്ന് തെറ്റാൻ നോക്കിയിരിക്കുക, എങ്ങനെയല്ലേ ഇവനെ അടിച്ചോണ്ട് പോകാൻ വേണ്ടിട്ട്. ആ പരിപാടി നടക്കുകയില്ല. ഇതിനകത്ത് ഞാൻ ഇരിക്കും, പറ്റുമോ?
അല്ല
ഇല്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ, എന്നെ കുലിച്ചു പോ, എന്നെ പലിശ കൂട്ടുപലിശ എല്ലാം തന്നോട്ട് ഇറങ്ങിക്കോ.
അല്ല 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 അല്ല,
നമ്മ മാമാടെ
ഇവിടെ വന്നിട്ട് മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് അങ്ങ് പഠിച്ചാൽ മതി.
കാര്യം നിങ്ങൾ സമയം കളയരുതേ. അപ്പൊ നമുക്ക് നമ്മുടെ റിവിഷൻ ക്ലാസ് ആണ്, അപ്പൊ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്, അപ്പൊ നിങ്ങൾക്കും അറിയാന്നുള്ള കാര്യമാണ്. നമ്മുടെ ഒരു പരീക്ഷയ്ക്ക് ഒരു PSC ടെസ്റ്റിന് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് ചോദ്യം ആരംഭിക്കാം. ആദ്യം നമുക്ക് കണക്കിൽ നിന്നാണ്, ഫസ്റ്റ് കണക്കിൽ നിന്നാണ് ഒരു ചോദ്യം.
ഓ കണക്ക്.
ചേട്ടൻ
കിരണിന്റെ അഭിപ്രായത്തിൽ കിരണിന് 65 കിലോയ്ക്ക് മുകളിൽ ഭാരമുണ്ട്, എന്നാൽ 72 കിലോയേക്കാൾ കുറവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അനുജൻ പറയുന്നത് അദ്ദേഹത്തിന് 70 കിലോയ്ക്ക് അകത്തേ ഭാരമുള്ളൂ എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അമ്മയുടെ അഭിപ്രായത്തിൽ മകന് 68 കിലോയിൽ കൂടുതൽ ഭാരമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കിരണിന്റെ ആവറേജ് വെയിറ്റ് എത്ര?
എന്റെ സാറേ, ഇതിപ്പോ നമ്മളിത് ഇങ്ങനെ മൂക്കി തൊടാനുള്ളതിന് പകരം നമ്മൾ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്ന് തൊടേണ്ട വല്ല കാര്യമുണ്ടോ?
എന്താ?
ഇത് ഒരു വെയിങ് മെഷീൻ എടുത്തു വെച്ചിട്ട് കിരൺ അതിന്റെ മുകളിൽ കയറ്റി നിർത്തിയാ വെയിറ്റ് അറിഞ്ഞൂടെ?
കറക്റ്റ്.
ആ
ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടില്ല തർക്കമില്ല, ഞാൻ കടയിൽ നിന്ന് ത്രാസ് എടുക്കാം. കിരണിനെ അറിയാവോ? ആ ചെറുക്കനെ വിളിച്ചോണ്ടോ, ഞാൻ അതിനകത്ത് തൂക്കി അതിനെ കണക്കൊക്കെ പറഞ്ഞു തന്നാ പോരെ?
ആ അത് തന്നെയല്ലേ ഒരു ഏകദേശ കണക്കെന്ന് ആദ്യമേ പറഞ്ഞിട്ടില്ലേ?
ആ
അപ്പൊ ഒരു 67-ന് ഇടയ്ക്കായിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
അതല്ലെങ്കിൽ പിന്നെ കിരണിനെ ഒന്ന് പൊക്കി നോക്കിയാൽ ചിലപ്പോ അറിയാം. ഇപ്പൊ ചേട്ടന്റെ കിലോ 80 കിലോ ഉണ്ട്, അത് കൃത്യമായിട്ട് എനിക്കറിയാം.
അതെ. ആ അത് നിനക്കെങ്ങനെ അറിയാവുന്ന?
ഞാൻ ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് പൊക്കി നോക്കും.
അത് ശരി. അപ്പൊ ഞാനില്ലാത്ത നേരത്തെ ഇതാ നിന്റെ പരിപാടിയല്ലേ?
അല്ല അമ്മാവ്, ഒന്ന് ഞാനൊന്ന് ക്ലാസ് തന്നെ എടുത്തോട്ടെ.
അല്ല, നിങ്ങൾക്ക് കണക്കറിയാൻ മേലെ എന്റെ കൊച്ചിന് സർക്കാർ ജോലി കിട്ടണം.
കണക്കെടുത്ത അപ്പൊ ആവറേജ് വെയിറ്റ് എത്ര വരുന്നുണ്ട് പറയൂ?
67.
67 കിലോ. 67 കിലോ എല്ലാവരും എഴുതിയിരിക്കുന്നത് അത് തന്നെയല്ലോ, 67 കേട്ടോ.
ആ 67.
ഇങ്ങനെ.
ആ പെൺകൊച്ചിന് കൃത്യമായിട്ട് അറിയാം. അവൾ ഇടയ്ക്കിടയ്ക്ക് കിരണിനെ പോയി പൊക്കി നോക്കിയിട്ടുണ്ട്.
ആ അതാ അതാ.